തിരുവനന്തപുരത്ത് വർക്കലയിലാണുള്ളത് കേട്ടോ. വർക്കലയിൽ ജനതാമുക്ക് അല്ലെങ്കിൽ ജനതാ ജംഗ്ഷനിൽ നിന്ന് അയിരൂർ പോകുന്ന റോഡാണ്. നമ്മൾ ആ ജനതാ ജംഗ്ഷനിൽ നിന്ന് അടുത്തായിട്ട് ഒരു 100-200 മീറ്റർ മാറി നമുക്കത് ഈ ഒരു വഴി അകത്തേക്ക് കയറുമ്പോൾ ഇതിനകത്തേക്ക് ഏകദേശം ഒരു 200 മീറ്റർ പോകണം കേട്ടോ. അവിടെ നമുക്കൊരു 10 സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. ഇത് അതിൻ്റെ ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്. ഇത് വന്നിട്ട് ഓണർ നേരിട്ട് ചെയ്യുന്ന കച്ചവടമാണ്. അതുകൊണ്ട് തന്നെ വേറെ ബ്രോക്കറേജോ കാര്യങ്ങളോ ഒന്നുമില്ല. നിങ്ങൾക്ക് നേരിട്ട് ഇതിൻ്റെ ഓണറുമായിട്ട് തന്നെ ബാക്കി കാര്യങ്ങൾ ഡീലാക്കാം. നമുക്ക് നല്ലൊരു റെക്റ്റാങ്കുലർ പ്ലോട്ടാണ്. varkala municipalityക്കകത്ത് നമുക്ക് നല്ലൊരു വിലയ്ക്ക്, അതായത് സെൻറ്റിന് വെറും 2 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു പ്രോപ്പർട്ടി സ്വന്തമാക്കാം. നല്ലൊരു റെസിഡൻഷ്യൽ location കേട്ടോ. ഇത് ഇത്രയും വിലക്കുറവിൽ കിട്ടാൻ കാരണം നമുക്ക് ഇതിൻ്റെ പ്ലോട്ടിലേക്ക് എത്തുന്ന ഏകദേശം ഒരു 100 മീറ്ററിനടുപ്പിച്ചിട്ടുള്ള ദൂരം ഇനിയും ടാറിങ് ആവാനുണ്ട്. ആ ടാറിങ് ഒന്നും ആവാത്തതുകൊണ്ടാണ് ഇത്രയും വിലക്കുറവിൽ പുള്ളി ഓഫറിന് വെച്ചിട്ടുള്ളത്. പക്ഷേ ഉടനെ തന്നെ അതിൻ്റെ ഫ്രണ്ടിലുള്ള റോഡ് ഫോം ആവുന്നുണ്ടാവും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ പ്ലോട്ട് നിങ്ങൾക്ക് നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റ് തന്നെയായിരിക്കും. അപ്പോൾ ഈ പ്ലോട്ടിൻ്റെ വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. അതിനുശേഷം ഇതിൻ്റെ ഓണറിനെ നേരിട്ട് വിളിച്ച് കാര്യങ്ങൾ ഡീലായിരിക്കും. ജനതാമുക്ക് അല്ലെങ്കിൽ ജനതാ ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു 300 മീറ്റർ മാറിയിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടിയുടെ location വരുന്നത്. മെയിൻ റോഡിൽ നിന്ന് നമുക്ക് അകത്തേക്ക് ദാ ഈ ഒരു റോഡ് ഫ്രണ്ടേജിലാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത് കേട്ടോ. ഏകദേശം ഒരു 100 മീറ്ററോളം ദൂരം നമുക്ക് ടാറിങ് ആവാനുണ്ട്. ലോറി സൈറ്റാണ്. പക്ഷേ ചുറ്റുപാടും ഒത്തിരി വീടുകളാണ്. ദാ ഇനി ഇതിൻ്റെ അടുത്ത തൊട്ടടുത്ത പ്ലോട്ടിൽ വീട് പണി നടക്കുന്നുണ്ട്. അവിടെ ബേസ്മെൻറ്റിൻ്റെ പണിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ രീതിയിൽ ഇതാ അതിൻ്റെ അപ്പുറത്ത് വേറൊരു വീടിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ രീതിയിലുള്ള നല്ലൊരു അടിപൊളി location. പക്ഷേ നമുക്കിപ്പോൾ ഇത് നല്ലൊരു പ്രൈസിന് നിങ്ങൾക്ക് വാങ്ങാൻ പറ്റും കേട്ടോ. ഇതിൻ്റെ ഈ ടാറിങ്ങൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടുത്തെ പ്രൈസിൻ്റെയൊക്കെ നല്ല രീതിയിൽ വേരിയേഷൻ വരാൻ ചാൻസ് ഉണ്ട്. നമുക്ക് നല്ലൊരു location. ഇവിടെ നിന്ന് നമുക്ക് വർക്കല റെയിൽവേ സ്റ്റേഷനൊക്കെ നോക്കുവാണെങ്കിൽ ഒരു 2 കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസേ വരുന്നുള്ളൂ. ഇനി വർക്കല ക്ലിഫ് നോക്കുകയാണെങ്കിൽ ഏകദേശം 3.5 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ്. അപ്പോൾ അങ്ങനെ ശരിക്കും കേരളത്തിനകത്തുള്ള ഒരു ഗോവ എന്നറിയപ്പെടുന്ന ഒരു സ്ഥലമാണ് കേട്ടോ വർക്കല. ഒത്തിരിയധികം ടൂറിസം പോസിബിലിറ്റിയൊക്കെ ഉള്ളൊരു location. അപ്പം വർക്കലയിൽ ചെറിയൊരു റേറ്റിന് സ്ഥലം ആഗ്രഹിക്കുന്നവർ, ചെറിയൊരു റേറ്റിന് നല്ലൊരു റെസിഡൻഷ്യൽ location ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ വേഗം വിളിച്ചോ. ഇത് നമ്മുടെ റോഡ് നിരപ്പിൽ നിന്ന് ഉയർന്നിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടിയുടെ കിടപ്പ്. ഇതാ നല്ല ഉറപ്പുള്ള തറയാണ് കേട്ടോ. പക്ഷേ ഇത് ഇത്തിരി കാട് പിടിച്ച് കിടക്കുവാണ്. കാരണം ഇതിൻ്റെ ഓണർ വന്നിട്ട് പുറത്താണ്, UK-യിലാണുള്ളത്. അപ്പോൾ ഞാൻ പുള്ളിക്കാരൻ്റെ വാട്സാപ്പ് നമ്പറാണ് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ വാട്സാപ്പിൽ പുള്ളിയായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. അതുപോലെ തന്നെ ഒരു ലോക്കൽ കോൺടാക്ട് നമ്പറും കൂടെ വെച്ചിട്ടുണ്ട്. അത് പുള്ളിയുടെ ഉമ്മയുടേതാണ്. എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ അതിലേക്ക് വിളിച്ച് സംസാരിക്കാവുന്നതാണ്. ഇതേ ചുറ്റുപാടും കറക്റ്റായിട്ട് നമ്മുടെ അതിരെല്ലാം തിരിച്ചിട്ടിട്ടുണ്ടേ. പ്രോപ്പർട്ടിയുടെ ചുറ്റും ഇതാ ഇതുപോലെ നമ്മുടെ സ്നേഹമതിലിൻ്റെ കോൺക്രീറ്റ് സ്ലാബാണ്, അത് വെച്ചിട്ട് അതിര് തിരിച്ചിട്ടിട്ടുണ്ട്. ഇതേ അപ്പുറത്തേക്കൊക്കെ വീടുകളുടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതേ അവിടെയൊക്കെ നോക്കിയാൽ മനസ്സിലാവും. നമുക്കിവിടെയൊക്കെ ബേസ്മെൻ്റ് ആണെങ്കിൽ നോർമൽ കരിങ്കല്ല് കെട്ടാണ് ചെയ്തിട്ടുള്ളത്. വേറെ പില്ലറൊന്നും വാർക്കേണ്ട കാര്യമില്ല. ഇതേ തൊട്ടപ്പുറത്ത് പണി നടക്കുന്നതിലായാലും നോക്കിയാൽ മതിയാവും. കാരണം നല്ല ഉറപ്പുള്ള തറയാണ്. നമുക്ക് നോർമൽ കരിങ്കല്ല് കെട്ടിൽ തന്നെ ഇവിടുത്തെ പണിയെല്ലാം ചെയ്തെടുക്കാൻ സാധിക്കും. ഇത് ചുറ്റുപാടുമൊക്കെ നമുക്ക് ഒത്തിരിയധികം ഹൗസ് പ്ലോട്ടുകൾ വരുന്നുണ്ട്, ഒത്തിരി വീടുകളുണ്ട്. അപ്പോൾ നമുക്ക് ടോട്ടലായിട്ട് 10 സെൻറ്റാണ് വരുന്നത്. ഇതിന് ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് വെറും 2 ലക്ഷം രൂപ മാത്രമാണ് ഉദ്ദേശിക്കുന്ന വില കേട്ടോ. varkala municipalityക്കകത്ത് നമുക്ക് സെൻറ്റിന് വെറും 2 ലക്ഷം രൂപയ്ക്ക് ലോറി സൈറ്റ് അടിപൊളി ഒരു ഹൗസ് പ്ലോട്ട് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ താല്പര്യമുള്ളവർ വേഗം തന്നെ ഇതിൻ്റെ ഓണറിനെ വിളിച്ചോ. വിളിക്കാൻ നമുക്ക് ഞാൻ പറഞ്ഞതുപോലെ തന്നെ വാട്സാപ്പിൽ വിളിക്കുക കേട്ടോ, അല്ലാണ്ടൊന്നുണ്ടെങ്കിൽ കിട്ടത്തില്ല. അപ്പോൾ ഓണറുമായിട്ട് ബാക്കി കാര്യങ്ങൾ ഡീലായിക്കോ, എത്രയും പെട്ടെന്ന് സ്വന്തമാക്കിക്കോ, അതേ പറയാനുള്ളൂ. ഇത് വന്നിട്ട് നമുക്കൊരു മെയിൻ ബസ് റൂട്ടാണ് കേട്ടോ. ഇവിടെ നിന്ന് ഇപ്പോൾ അയിരൂരെല്ലാം പോകുന്ന പ്രൈവറ്റ് ബസ്സുകളായാലും KSRTC ബസ്സായാലും ഈ റൂട്ട് വഴി ഉണ്ടാവും. അതുപോലെ നമ്മുടെ വർക്കല ക്ലിഫിൽ നിന്നൊക്കെ വളരെ അടുത്താണ്. അവിടെ നിന്ന് ഏകദേശം ഒരു 3.5 കിലോമീറ്റർ മാത്രമാണ് നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടിയിലേക്കുള്ള ഡിസ്റ്റൻസ് വരുന്നത്. ഇനി അതുപോലെ വർക്കല റെയിൽവേ സ്റ്റേഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ നിന്ന് ഒരു 2 കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസിൽ നമുക്ക് വർക്കല റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്താൻ പറ്റും. varkala municipalityയിലൊക്കെ വർക്ക് ചെയ്യുന്നവരായാലും അല്ലെങ്കിൽ വർക്കലയിലേക്ക് നമുക്കിവിടെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റായിട്ട് ഒരു പ്രോപ്പർട്ടിയൊക്കെ വാങ്ങിയിടാൻ ആഗ്രഹിക്കുന്നവരായാലും വേഗം തന്നെ വിളിച്ചോ. നല്ലൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. എനിക്ക് നല്ല ഉയർന്ന നല്ല അടിപൊളി കരഭൂമി. താല്പര്യമുള്ളവർ വേഗം വിളിച്ചോ.